Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണ്. നമുക്കൊരു പ്രതിയോഗി അഥവാ ഒരു ശത്രുവുണ്ടെന്നും ആ ശത്രുവിൻ്റെ പേര് പിശാചാണെന്നും വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. ഒന്ന് പത്രോസിന്റെ ലേഖനം അഞ്ചാം അധ്യായം എട്ടാമത്തെ വാക്യം. വിശുദ്ധ വേദപുസ്തകം പറയുകയും പഠിപ്പിക്കുകയും ചെയ്യുക മാത്രമല്ല, എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും നിങ്ങളുടെ ജീവിതം കൊണ്ട് അത് അനുഭവിച്ചിട്ടുള്ളവരാണ്. മുമ്പും ഇപ്പോഴും ശത്രുവും ശത്രു ഒരുക്കുന്ന പദ്ധതികളും ജീവിതത്തെ മുൻപോട്ട് വിടാതെ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും സൃഷ്ടിച്ച് വല്ലാത്തൊരവസ്ഥയിലാക്കി തീർക്കുന്നു. ആ അവസ്ഥയിൽ നിന്നുള്ളൊരു വിടുതലിന് വേണ്ടിയാണ് ഈ പകലും നിങ്ങൾ ഈ വചന സന്ദേശത്തോടൊപ്പമായിരിക്കുന്നത്. അതാണ് സത്യം. അപ്പോ ശത്രുവിൻ്റെ പദ്ധതികളെയും പ്രവൃത്തികളെയും ശത്രുവിനെയും ജയിക്കുവാൻ നമുക്ക് ആയുധങ്ങൾ ആവശ്യമാണ്. പ്രാർത്ഥന എന്നെ കേൾക്കുന്ന നിങ്ങളെ പലപ്പോഴും വിജയിപ്പിച്ചിട്ടുള്ള ആയുധമാണ്. വചനം പിശാചിനെ നിങ്ങളുടെ അടുക്കൽ നിന്ന് ഓടിച്ചിട്ടുള്ള ശക്തിയേറിയ ആയുധമാണ്. ഉപവാസം പിശാചിന്റെ പ്രവൃത്തികളെ നിങ്ങൾക്ക് മുമ്പിൽ തകർക്കുമാറാക്കിയ ആയുധമാണ്. അങ്ങനെ വളരെ ശക്തിയേറിയ ഒരു ആയുധത്തെക്കുറിച്ചാണ് ഇന്ന് പകലിൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത്. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലും എൻ്റെ ശുശ്രൂഷാ ജീവിതത്തിലും പിശാചിനെയും പിശാചിൻ്റെ പ്രവൃത്തികളെയും തകർക്കുവാനും ജയിക്കുവാനും എന്നെ പ്രാപ്തനാക്കിയ ആയുധം. അപ്പോൾ വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ദൈവവചനത്തിനൊപ്പം ആയിരുന്നാട്ടെ. ഇന്ന് എന്നെ കേൾക്കുന്ന ചിലർക്ക് മുമ്പിൽ പിശാചും പിശാചിൻ്റെ പ്രവൃത്തിയും തകർക്കപ്പെടുവാൻ പോകുക. ആ കണ്ണുനീരും നിരാശയും നിലവിളിയും സമ്മാനിക്കുന്ന പിശാചിൻ്റെ പ്രവർത്തികൾ അറുക്കുകയും മുടിക്കുകയും മോഷ്ടിക്കുകയും ചെയ്യുന്ന നിങ്ങളുടെ നന്മയെ, നിങ്ങളുടെ സന്തോഷത്തെ, നിങ്ങളുടെ ആരോഗ്യത്തെ, നിങ്ങളുടെ വാഗ്ദത്തങ്ങളെ കവരുന്ന പിശാചും പിശാചിൻ്റെ പദ്ധതികളും നിങ്ങൾക്ക് മുമ്പിൽ തകരുവാൻ പോവുക. ആമേൻ. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം നാലാം അധ്യായം അതിൻ്റെ മുപ്പതാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: സൗഖ്യമാക്കുവാൻ നിന്റെ കൈ നീട്ടുന്നതിനാലും നിന്റെ പരിശുദ്ധദാസനായ യേശുവിൻ്റെ നാമത്താൽ അടയാളങ്ങളും അത്ഭുതങ്ങളും ഉണ്ടാകുന്നതിനാലും നിന്റെ വചനം പൂർണ്ണ ധൈര്യത്തോടും കൂടെ പ്രസ്താവിപ്പാൻ നിന്റെ ദാസന്മാർക്ക് കൃപ നൽകണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും ഉണ്ടാക്കുന്ന ആയുധം ആരുടെ ജീവിതത്തിൽ? ഭക്തന്മാരുടെ ജീവിതത്തിൽ. ആയുധം മറ്റൊന്നുമല്ല, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമം. അതേ പ്രിയരെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമം പിശാചിന്റെ പ്രവർത്തികളാൽ പിടിക്കപ്പെട്ട് ബാധിക്കപ്പെട്ടവരുടെ ജീവിതങ്ങളെ അത്ഭുതമാക്കി മാറ്റും. ഓ സ്തോത്രം. നിന്ദയായി മാറിപ്പോയ, നിരാശയായി മാറിപ്പോയ, പരിഹാസത്തിനും അപമാനത്തിനും കാരണമായി തീർന്ന ജീവിതങ്ങളെ അത്ഭുതമാക്കുവാൻ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമം മതിയായത്. ഈ പകലും നസറനായ യേശുവിൻ നാമത്തിൽ ചില ജീവിതങ്ങൾ അത്ഭുതമായി മാറുവാൻ പോകുക. ആ ജോലി സ്ഥലത്ത് ചിലർ അത്ഭുതമായി മാറുവാൻ പോകുക. സഹോദര സഹോദരി, നീ നീ ആയിരിക്കുന്ന ജോലി സ്ഥലത്ത് പിശാച് വല്ലാതെ ബാധിച്ചു, ഒന്നുമില്ലാത്തവനാക്കി, ഒന്നും കയ്യിൽ വയ്ക്കുവാൻ കഴിയാത്തവനാക്കി, കവർന്നു കൊണ്ടുപോയി. നീ കരയുക. ഇന്നലകളിലെ നിന്റെ അധ്വാനത്തെ കവർന്നു കൊണ്ടുപോയി, നിന്റെ ആരോഗ്യത്തെ കവർന്നു കൊണ്ടുപോയി, ജോലി ചെയ്യുവാൻ കഴിയാത്തവനാക്കി നിന്നെ മാറ്റി, നിന്റെ സ്വപ്നങ്ങളെ പിശാച് കൊള്ളയടിച്ചു. അയ്യോ, എല്ലാം നഷ്ടപ്പെടുത്തി, നിന്നെ ഇല്ലാതാക്കി, നിന്നെ അറുത്തു, നിന്നെ മുടിച്ചു, നിന്നെ മോഷ്ടിച്ചു. അവിടെ അതേ പിശാച് നിന്നെ അറുക്കുകയും മുടിക്കുകയും മോഷ്ടിക്കുകയും ചെയ്ത സ്ഥാനത്ത് യേശുവിന്റെ നാമം നിന്നെ അത്ഭുതമാക്കി മാറ്റുവാൻ പോകുക. ഓ thank God. നിന്റെ ജീവിതം ആ സ്ഥാപനത്തിൽ അടയാളപ്പെടുത്തപ്പെടുക, അത്ഭുതമായി അടയാളപ്പെടുത്തപ്പെടുക യേശുവിൻ നാമത്തിൽ. സഹോദരി, പിശാച് മോഷ്ടിച്ചു കൊണ്ടുപോയ നിന്റെ സന്തോഷം, പിശാച് മോഷ്ടിച്ചു കൊണ്ടുപോയ നിന്റെ സ്വസ്ഥത, അതേ നിന്റെ ഭർത്താവിനെ യേശുവിൻ്റെ നാമം നിനക്ക് തിരികെ തരിക. ഓ സഹോദര, നിന്റെ ഭാര്യയെ യേശുവിൻ്റെ നാമം നിനക്ക് തിരികെ തരിക. നിന്റെ കുടുംബ ജീവിതത്തിൽ നീ ഒരു അത്ഭുതമായി മാറുവാൻ പോകുക. നിന്ദയാ, നീ പരിഹാസമാ, നീ അപമാനമാ, നാലാൾ കൂടുന്നിടത്ത് നീ അപമാനമാ. നീ അത്ഭുതമായി മാറുവാൻ പോകുക. യേശുവിൻ്റെ നാമത്താൽ ചില കുടുംബ ജീവിതങ്ങൾ അത്ഭുതമായി മാറുവാൻ പോകുക. പറഞ്ഞു ചിരിക്കുവാനുള്ള, മറ്റുള്ളവർക്ക് പറഞ്ഞു ചിരിക്കുവാനുള്ള ചില തലമുറകളുടെ ജീവിതം അത്ഭുതമായി ആശ്ചര്യമായി മാറുവാൻ പോകുക. ചിലർ ചോദിക്കുവാൻ പോകുക, how is possible? അയ്യോ അവൻ്റെ മകളോ അവളുടെ മകനോ, അയ്യോ ചോദിക്കുവാൻ പോകുക. മാതാവേ പിതാവേ, നിന്റെ തലമുറയെ കുറിച്ച് അവർ അത്ഭുതമായി മാറുവാൻ പോകുക. അവരുടെ പേര് അടയാളപ്പെടുത്തുക. നിന്റെ ദേശത്തിൽ, നിന്റെ സഭയിൽ നിന്റെ തലമുറകളുടെ പേര് അടയാളപ്പെടുത്തുക. ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. എല്ലാവരും നോക്കുന്ന വിധത്തിൽ, അമേൻ, പരിഹസിച്ച് നോക്കുന്ന, അപമാനിച്ച് നോക്കുന്ന, ഇതുവരെ കണ്ട നോട്ടമല്ല, ആശ്ചര്യത്തോടെ ഉണ്ട കണ്ണുകൊണ്ട് നോക്കുന്ന നോട്ടം. ഓ യേശുവിൻ നാമത്തിൽ ചിലർ കണ്ണു തുറന്ന് നിന്റെ തലമുറകളുടെ ജീവിതത്തിലുണ്ടാകുന്ന അത്ഭുതത്തെ കാണുവാൻ പോകുക. അമേൻ. അറുത്ത് കളഞ്ഞു പിശാച്, മോഷ്ടിച്ചു കളഞ്ഞു പിശാച്, കവർന്നു കളഞ്ഞു ആ ബിസിനസ്സിനെ. അമേൻ. അനുഗ്രഹമായി മാറുവാനുള്ളത്, നിന്റെ മുൻപോട്ടുള്ള ജീവിതത്തിന് താങ്ങും തണലുമായി മാറുവാനുള്ളത് വലിയ ബാധ്യതയ്ക്ക് കാരണമായി മാറിയിരിക്കുന്നു. പിശാച് മോഷ്ടിച്ചു. നീ അനുഭവിക്കേണ്ട ലാഭത്തെ പിശാച് മോഷ്ടിച്ചു. നീ അനുഭവിക്കേണ്ട സന്തോഷത്തെ പിശാച് മോഷ്ടിച്ചു. നിന്നെ കടക്കാരനാക്കി, നിന്നെ കടക്കാരിയാക്കി. അയ്യോ, ആ സ്ഥാനത്ത് ദൈവം നിന്നെ അത്ഭുതമാക്കി മാറ്റുവാൻ പോകുക. യേശുവിന്റെ നാമത്താൽ നീ ഇപ്പോൾ അത്ഭുതമാകാം. ആ ബാധ്യതയിൽ നിന്ന് നീ പുറത്തു വരുവാൻ പോകുക. ആമേൻ. കടക്കാർ ഇനി നിന്നെ അപമാനിച്ചു കടന്നു പോകത്തില്ല, ആശ്ചര്യത്തോടെ കടന്നു പോകും. കൊടുക്കുവാനുള്ളതും വാങ്ങി അതിന് തക്കവണ്ണം വഴി തുറക്കപ്പെടുക. തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. യേശുവിൻ നാമത്തിൽ നിന്റെ ജീവിതം ഒരു അത്ഭുതമായി മാറുവാൻ പോകുക. നിന്നെ പറഞ്ഞ് പരിഹസിച്ചവരുടെ മധ്യത്തിൽ നിന്റെ ജീവിതം ഒരു അത്ഭുതമായി മാറുവാൻ പോകുക. സഹോദര, നിന്റെ ശരീരം ഒരു അത്ഭുതമായി മാറുവാൻ പോകുക. ആ ഡോക്ടർമാരുടെ മുൻപിൽ നിന്റെ ശരീരം ഒരു അത്ഭുതമായി മാറുവാൻ പോകുക. ആ ഹോസ്പിറ്റലിൽ നിന്റെ പേര് അടയാളപ്പെടുത്തുവാൻ പോകുക. നീ ഒരു അത്ഭുതമെന്ന്. ഓ ആമേൻ. യേശുവിന്റെ നാമം.
അവിടെ വലിയൊരു കൂട്ടമുണ്ടെന്നേ ചുറ്റിലും പ്രശ്നങ്ങളാൽ പിടിക്കപ്പെട്ടവർ. അതിൽ രോഗികളുണ്ട്, ബാധിക്കപ്പെട്ടവരുണ്ട്, ഭൂതം പിടിക്കപ്പെട്ടവരുണ്ട്, മന്ത്രതന്ത്രങ്ങളാൽ പിടിക്കപ്പെട്ടവരുണ്ട്. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം നിങ്ങൾ വായിച്ചു നോക്കുക. അവിടെ യേശുവിൻ്റെ നാമത്താൽ ബാധിക്കപ്പെട്ടവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുക. മന്ത്രവാദികളാലും ശകുനവാദികളാലും, ഓ സ്തോത്രം, ദുഷ്കർമ്മികളാലും പിടിക്കപ്പെട്ടവർ, തകർക്കപ്പെട്ടവർ, കൊള്ളയിടപ്പെട്ടവർ, അത്ഭുതങ്ങൾ സംഭവിക്കുക. ആ ആയുധത്തെക്കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം പത്താമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: ആ ആയുധത്തിന് മുൻപിൽ, അഥവാ ആ നാമത്തിന് മുമ്പിൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും സകല മുഴങ്കാലും മടങ്ങും. മനുഷ്യരുടെയും പിശാചിൻ്റെയും ദൂതന്മാരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങുന്ന നാമം. ഓ thank God. ദൂതന്മാരുടെ, ദേവീ ദേവന്മാരുടെ, പിശാചിൻ്റെ, ഉഗ്രമൂർത്തികളുടെ, ആഭിചാരങ്ങളുടെ, മനുഷ്യരുടെ കുതന്ത്രങ്ങൾ പ്രയോഗിച്ച് നിന്നെ തകർക്കുന്ന മനുഷ്യരുടെ സകല മുഴങ്കാലും യേശുവിൻ്റെ നാമത്തിന് മുൻപിൽ മടങ്ങും. അതേ സകല പന്ന പിശാചും പിശാചിന്റെ പദ്ധതികളും യേശുവിൻ്റെ നാമം എന്ന ആയുധത്തിന് മുമ്പിൽ മുട്ടുമടക്കും. ഓ സ്തോത്രം. ഒരു പിശാചിനും ഒരു പ്രവർത്തിക്കും ഒരു ദേവതാ ഗണങ്ങൾക്കും അയ്യോ ഒരു ജിന്നിനും യേശുവിൻ്റെ നാമത്തിന് മുമ്പിൽ നിൽക്കുവാൻ കഴിയത്തില്ല. വെറും വെള്ളത്തിൽ വരച്ച വരയായി പിശാചും പിശാചിന്റെ പ്രവർത്തികളും മാഞ്ഞു പോകുക യേശുവിൻ നാമത്തിൽ. ചിലരുടെ ജീവിതത്തിൽ നിന്ന് പിശാചും പിശാച് ഒരുക്കിയ പ്രവർത്തികളും മാഞ്ഞു പോകുന്ന കൃപയ്ക്കായി തെളിഞ്ഞ വെള്ളമായി നിങ്ങളുടെ ജീവിതം മാറുകയാ. ഓ സ്തോത്രം. ശുദ്ധമായി ഒഴുകുന്ന വെള്ളം പോലെ അതേ സഹോദര സഹോദരി, മാതാവേ പിതാവേ കുഞ്ഞേ, നിങ്ങളുടെ ജീവിതം മാറുകയാ, തെളിഞ്ഞൊഴുകുവാൻ പോകുക യേശുവിൻ്റെ നാമത്താൽ. തെളിഞ്ഞൊഴുകുവാൻ പോകുക. കലങ്ങി മറിയുന്ന ജീവിതങ്ങൾ, കലങ്ങി മറിയുന്ന അനുഭവങ്ങൾ, കലങ്ങി മറിയുന്ന അവസ്ഥകൾ തെളിഞ്ഞൊഴുകുവാൻ പോകുക യേശുവിൻ്റെ നാമത്താൽ. അപ്പോൾ ആ ആയുധവുമായി, അതെ യേശുവിൻ്റെ നാമം എന്ന ആയുധവുമായി ഒരിക്കൽ അപ്പോസ്തലനായ പത്രോസും യോഹന്നാനും പള്ളിയിലേക്ക്, പ്രാർത്ഥനാ സ്ഥലത്തേക്ക് കടന്നു പോവുകയാണ്. ദേവാലയത്തിലേക്ക് കടന്നു പോകുമ്പോൾ സുന്ദരമെന്ന ദേവാലയ ഗോപുരത്തിൻ്റെ വാതിൽക്കൽ വെച്ച് അവരൊരു മനുഷ്യനെ മീറ്റ് ചെയ്യുന്നു. ആ മനുഷ്യൻ അമ്മയുടെ ഉദരം മുതൽ മുടന്തനായ വ്യക്തിയാണ്. മൂന്നാം അധ്യായം രണ്ടാമത്തെ വാക്യം അപ്പോസ്തല പ്രവൃത്തി തന്നെയാണ്. അപ്പോ സുന്ദരമെന്ന ദേവാലയത്തിനടുത്തായിരിക്കുന്ന മുടന്തനായ മനുഷ്യൻ, അമ്മയുടെ ഉദരം മുതലേ അവൻ പണ്ടേ അങ്ങനെയാ, ഒരു കാശിനും ഒരു വകയ്ക്കും കൊള്ളാത്തവനാ അല്ലേ? നിന്നെ കുറിച്ച് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാ അതല്ലേ സഹോദരി സഹോദര? അയ്യോ എന്തെല്ലാം പറഞ്ഞ് കേട്ടിരിക്കുന്നതാ. നോക്കിയേ, ഇരിക്കുന്ന സ്ഥലം എവിടെയാ? സുന്ദരമെന്ന ദേവാലയ ഗോപുരത്തിന്റെ അടുക്കലാ. ഇവന്റെ അഡ്രസ്സൊക്കെ കിടിലമാ, ദേവാലയ വഴിയിൽ ആ ഗോപുരത്തിന്റെ വാതിൽക്കൽ യെരുശലേം പിയോ അല്ലേ, അങ്ങനെ പറയാം. അപ്പോ ഭയങ്കര അഡ്രസ്സാ, പക്ഷെ പുള്ളി മുടന്തനാ. അഡ്രസ്സൊക്കെ കിടിലമാ, അവൻ ജനിച്ച കുടുംബം സൂപ്പർ കുടുംബമാണ്, പക്ഷേ ഇവൻ മാത്രം കാശിനും കൊള്ളാത്ത ഒരുത്തനായി മാറി, ഒന്നിനും കൊള്ളാത്ത ഒരുത്തൻ. ആ ജോലി സ്ഥലം, അയ്യോ എത്രയോ ഒരു കൊതിയോടെ നോക്കിയിരിക്കുക അവിടെ ഒരു ജോലി കിട്ടാൻ വേണ്ടി. ആ അവനും അവിടെ ജോലിയുണ്ട്, പക്ഷെ എന്ത് പ്രയോജനം? യവനൊക്കെയാണ്. അതല്ലേ സഹോദരി, നീ ചെന്ന് കയറിയ കുടുംബം, അയ്യോ പലരും പറയും അയ്യോ അവള് പോയി കയറിയ ഒരു കുടുംബം, പക്ഷേ ആ കുടുംബത്തിലൊക്കെ പോയി കയറാനുള്ള ഭാഗ്യം കിട്ടി, എന്നിട്ട് എവളുടെ കാര്യം അതുപോലെ ഒരു ഭാര്യയെ കിട്ടി, എന്നിട്ടും എവൻ്റെ കാര്യം, മക്കൾ ഇത്രയും നല്ല മക്കൾ, ഓ അവർ പഠിക്കുന്നതോ ഇങ്ങനെയൊക്കെയുള്ള സ്ഥാനത്ത് അവർക്ക് പഠിക്കാൻ അവസരം കിട്ടി, എന്നിട്ടോ എല്ലാം നന്മയായി മാറുന്ന നിലയിലുള്ളത് ചുറ്റുമുണ്ട്, പക്ഷേ അനുഭവിക്കുവാൻ കഴിയുന്നില്ല. സുന്ദരമെന്ന ദേവാലയ ഗോപുരത്തിന്റെ വാതിൽക്കൽ തന്നെ മുടന്തനായവൻ ഭിക്ഷയാചിച്ച് ജീവിക്കേണ്ടി വരുന്നവൻ ആയിരിക്കുന്നത് പോലെ എന്നെ കേൾക്കുന്ന പലരുമായിരിക്കുന്നു. മറ്റുള്ളവർക്ക് പറഞ്ഞ് പരിഹസിക്കുവാൻ മാത്രം ഉതകുന്ന നിലയിൽ ചുറ്റുപാടുമുള്ളതൊന്നും അനുഭവിക്കുവാൻ കഴിയാതെ കൊള്ളാകുന്നവരുടെ കൂട്ടത്തിന് മധ്യത്തെ കൊള്ളരുതാത്തവരായി ആ മനുഷ്യൻ യേശുവിന്റെ നാമമെന്ന ആയുധവുമായി കടന്നു വരുന്ന പോരാളികളെ നോക്കുകയാ. നാലാമത്തെ വാക്യത്തിൽ പറയുന്നു, അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം തന്നെ മൂന്നാം അധ്യായം, അവൻ അവരെ ഉറ്റുനോക്കി. നിങ്ങളിൽ പലരും എന്നെ ഉറ്റുനോക്കിയിരിക്കുന്നത് പോലെ എന്തെങ്കിലും സ്പെഷ്യലായി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണം. ആ കുരുടൻ നോക്കുക, എന്തെങ്കിലും സ്പെഷ്യലായി ഇവരിൽ നിന്ന് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണം. അവൻ്റെ പ്രതീക്ഷയും ഉറ്റുനോക്കലും വൃഥാവായില്ല. അവരിലുള്ള പത്രോസിലും യോഹന്നാനിലുമുള്ള യേശുവിൻ്റെ നാമത്താൽ അവൻ്റെ നരിയാണി ഉറച്ചു, അവൻ എഴുന്നേറ്റു. എന്നിലുള്ള നസ്രനായ യേശുവിൻ്റെ നാമത്താൽ വീണുപോയ ഓ ചിലർ ഉറച്ച് നരിയാണി ഉറച്ച് എഴുന്നേൽക്കുക. ആടി ഉലയുന്ന ആ തൊഴിൽ മേഖലയുടെ അടിസ്ഥാനങ്ങൾ ഉറച്ച് അത് നിവർന്നു നിൽക്കുക. നിന്റെ തൊഴിൽ മേഖല, നിന്റെ വരുമാന മാർഗം അത് നിവർന്നു നിൽക്കുക. ആടി ഉലയുന്ന നിന്റെ കുടുംബജീവിതം നസ്രനായ യേശുവിൻ നാമത്തിൽ അതിന്റെ അടിസ്ഥാനങ്ങൾ ഉറച്ച്. ഓ thank God. ഇളക്കം അടിസ്ഥാനത്തിലാ തട്ടിയേ, അത് ഉറക്കിയ. മാതാവേ പിതാവേ, തലമുറകളുടെ അടിസ്ഥാനത്തിന്മേൽ വന്ന ഇളക്കം, ഉറപ്പില്ലായ്മ, നരിയാണികൾ ഉറയ്ക്കുക, അവർ എഴുന്നേറ്റ് നിവർന്നു നിൽക്കുക. നിന്റെ തലമുറകൾ എഴുന്നേറ്റ് ദേശത്തിൽ നിവർന്നു നിൽക്കുക. യേശുവിൻ നാമത്തിൽ മദ്യമാടി ഉലയ്ക്കുന്ന ചിലത് എഴുന്നേറ്റ് നിൽക്കുക. മദ്യത്താൽ ആടി ഉലയുന്ന ചില കുടുംബ ജീവിതങ്ങൾ എഴുന്നേറ്റ് നിൽക്കുക. ഓ thank God. കടത്താൽ ആടി ഉലയുന്ന ചില ജീവിതങ്ങൾ, ആമേൻ. എനിക്കറിയത്തില്ല, നസ്രനായ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ ചിലർ സൗഖ്യമായി എഴുന്നേൽക്കുക. ആ രോഗ കിടക്കവിട്ട് എഴുന്നേൽക്ക യേശുവിന്റെ നാമത്തിൽ. അവൻ എഴുന്നേറ്റു. അന്ന് വരെ അവൻ പ്രാപിക്കാത്ത സ്പെഷ്യലായുള്ളത് യേശുവിൻ്റെ നാമം ചുമന്നവരിൽ നിന്ന് അവൻ പ്രാപിച്ചെടുത്തു. പ്രിയരെ, നസ്രനായ യേശുവിൻ്റെ നാമം നിങ്ങളെ എഴുന്നേൽപ്പിക്കും. നിങ്ങൾ വീണുപോയ, നിങ്ങൾ തളർന്നു പോയ സ്ഥാനത്തു നിന്ന്, ആ തകർച്ചയും തളർച്ചയും നിങ്ങൾ അനുഭവിക്കുന്ന സ്ഥാനത്തു നിന്ന് യേശുവിൻ്റെ നാമം നിങ്ങളെ എഴുന്നേൽപ്പിക്കും. ആമേൻ. ശക്തിയേറിയ ആയുധമാണ്.
ഇന്നു മുതൽ പ്രാർത്ഥനയിൽ യേശുവിൻ്റെ നാമം പറഞ്ഞ് പ്രാർത്ഥിക്ക്. യേശുവിൻ്റെ നാമത്താൽ എൻ്റെ രോഗം സൗഖ്യമാകട്ടെ, പ്രാർത്ഥിക്ക്. ഓ സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ കടം വിട്ടുമാറട്ടെ, പ്രാർത്ഥിക്ക്. യേശുവിൻ്റെ നാമത്തിന് ശക്തിയുണ്ട്. ഓ സ്തോത്രം. നിന്നെ തകർത്ത് വെല്ലുവിളിക്കുന്ന പിശാചിനെയും പിശാചിന്റെ പ്രവൃത്തിയെയും ജയിക്കുവാൻ, അവനൊരുക്കുന്ന ആവിചാര കെട്ടുകളെ തകർക്കുവാൻ, ദുർമൂർത്തികളുടെ സേവനാത്മാക്കളിൽ നിന്ന് നിന്റെ ജീവിതത്തിലേക്ക് പടർന്നു കയറുന്ന പ്രതികൂലത്തെ, വെല്ലുവിളിയെ, ഇരുട്ടിനെ തകർക്കുവാൻ യേശുവിന്റെ നാമത്തിന് ശക്തിയുണ്ട്. യേശുവിന്റെ നാമത്താൽ സകല മന്ത്രവാദ ബന്ധനങ്ങളും തകർന്നു മാറട്ടെ. ഓ thank God. യേശുവിന്റെ നാമത്തിന് ശക്തിയുണ്ട്. ഇരുട്ടിലായിരിക്കുന്ന നിന്നെ വെളിച്ചത്തിൽ കൊണ്ടുവരുവാൻ, ആ കെട്ടുകളെ പൊട്ടിക്കുവാൻ. ഓ സ്തോത്രം. അവനെ വീഴ്ത്തി, അമ്മയുടെ ഉദരത്തിലെ അവനെ തകർത്തു, കൊള്ളാത്തവനാക്കി, ഒന്നിനും കൊള്ളാത്തവനാക്കി, ഒരു കാശിനും കൊള്ളാത്തവനാക്കി നിന്നെ മാറ്റിയ. മറ്റുള്ളവരുടെ മുമ്പിൽ സഹോദരങ്ങൾ കൊള്ളാം, അവർക്ക് കഴിവുണ്ട്, ഓ കുടുംബക്കാർ കൊള്ളാം, അവരൊക്കെ മെച്ചമാണ്, പലരും പല സ്ഥലങ്ങളിൽ ജോലിക്ക് പോയി അനുഗ്രഹിക്കപ്പെട്ടു. നിന്റെ കുടുംബത്തിൽ തന്നെ നീ മാത്രം ഒന്നിനും പറ്റാതെ, ഇതുവരെ ഒരു വീട്, അല്പം വസ്തു, ഒന്നിനും പറ്റാതെ. യെസ്, ആമേൻ. യേശുവിൻ്റെ നാമം അവരുടെ മധ്യത്തിൽ നിന്റെ ജീവിതത്തെ അത്ഭുതമാക്കി നിർത്തുവാൻ പോകുക. ആട്ടം തീരുക, ആടി ഉലയുന്ന അവസ്ഥ തീരുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. കടം കയറി മുടിഞ്ഞ നിന്നോട് തന്നെ നീ ഒരു അത്ഭുതമായി മാറുവാൻ പോകുക. ഇങ്ങനെ യേശുവിൻ്റെ നാമത്താൽ. അപ്പോ യേശുവിൻ്റെ നാമം ശക്തിയേറിയ ആയുധമാണ്. ആ ആയുധം കൊണ്ട് ജയിച്ചു തുടങ്ങാം. യേശുവിൻ്റെ നാമം പത്രോസും യോഹന്നാനും ഹോൾഡ് ചെയ്തു. എന്തിനു വേണ്ടി? ശത്രുവിനെയും അവൻ്റെ പ്രവൃത്തികളെയും ജയിക്കുവാൻ വേണ്ടി. യേശുവിൻ്റെ നാമം ഹോൾഡ് ചെയ്യുവാൻ തയ്യാറാണോ? യേശുവിൻ്റെ നാമം കൊണ്ടു നടക്കുവാൻ തയ്യാറാണോ? കയ്യിലുണ്ടേ ശത്രു ഒരുക്കുന്ന ഏത് പദ്ധതികൾക്ക് മുമ്പിലും പതറാതെ യേശുവിൻ്റെ നാമം കൊണ്ട് നിനക്ക് ശത്രുവിനെ ജയിക്കുവാൻ കഴിയും. അപ്പോൾ അതിനായി നിങ്ങളെ കർത്താവ് ഒരുക്കട്ടെ. ശത്രുവിനെ ജയിക്കുവാനുള്ള കൃപ ദൈവം നിങ്ങൾക്ക് തരട്ടെ. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിലും എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥനാ വിഷയമായി നിങ്ങൾ വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഈ ദിവസങ്ങളിൽ അനേകരെ വിടുവിച്ച നസ്രനായ യേശുവിൻ്റെ നാമമെന്ന ആയുധം നിങ്ങളുടെ ജീവിതത്തെയും വിടുവിക്കുവാൻ തക്കവണ്ണം പ്രയോഗിക്കുവാൻ കർത്താവ് ഞങ്ങളെ ശക്തരാക്കും. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ നാമത്തിലുള്ള ജയവും വിടുതലും അത്ഭുതങ്ങളും അടയാളങ്ങളും നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയും. അപ്പോൾ മടിക്കേണ്ട, കോൺടാക്ട് ചെയ്തോ. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, ഈ പകലും അങ്ങയുടെ മാറ്റമില്ലാത്ത വചനത്തിനൊപ്പം ശത്രുവിനെ ജയിക്കുവാനും ജയിച്ചു മുന്നേറുവാനും തക്കവണ്ണം ഓ സ്തോത്രം ബലമേറിയ ശക്തിയേറിയ ഒരു ആയുധം ഞങ്ങൾക്ക് നൽകി നസ്രനായ യേശുവിൻ്റെ നാമത്താൽ ഇപ്പോൾ മുതൽ എനിക്കൊപ്പമായിരിക്കുന്ന ഈ ജനം അത്ഭുതങ്ങൾ കണ്ടു തുടങ്ങട്ടെ. ജോലി സ്ഥലത്ത് അവർ അത്ഭുതം കണ്ടു തുടങ്ങട്ടെ. അവരുടെ തൊഴിൽ മേഖലയ്ക്ക് വിരോധമായി വാദിച്ചു വെല്ലുവിളിക്കുന്ന സകല പോരുകളും പോരാട്ടങ്ങളും യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. പുതിയ ജോലികൾ ലഭിക്കട്ടെ. ജോലിയില്ലാതെ കരയുന്നവർ, വളരെ നാളുകളായി ജോലിയില്ലാതെ ഭാരത്തോടെ ആയിരിക്കുന്നവർ യേശുവിൻ നാമത്തിൽ അവർക്ക് മുമ്പിൽ ജോലി സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. തൊഴിൽ മേഖലയിലെ ശത്രു തകർക്കപ്പെടട്ടെ. ദാരിദ്ര്യവും ഇല്ലായ്മകളും മാറട്ടെ. കടക്കാരാക്കി വെല്ലുവിളിക്കുന്ന പോരുകൾ അഴിഞ്ഞു മാറട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ യേശുവിൻ നാമത്തിൽ. ബാധ്യതകൾ മാറട്ടെ.
തലമുറകൾ തലമുറയായി കടന്നു വന്ന ബാധ്യതകൾ മാറട്ടെ. ഓ സ്തോത്രം. പലിശക്കടങ്ങൾ വിട്ടുമാറട്ടെ. ബാങ്ക് ലോണുകൾ മാറട്ടെ. കൊടുത്തു തീർക്കുവാൻ വഴികൾ തുറക്കപ്പെടട്ടെ യേശുവിൻ നാമത്തിൽ. ഇവർക്ക് മുമ്പിൽ പുതു വഴികൾ തുറക്കപ്പെടട്ടെ. എക്സാമുകൾ എഴുതി കാത്തിരിക്കുന്നവർക്ക് റിസൾട്ട് ഉണ്ടാകട്ടെ. ഓ സ്തോത്രം. പ്രൊമോഷനുകൾ ലഭിക്കട്ടെ. തൊഴിൽ മേഖലയിൽ പ്രൊമോഷനുകൾ ലഭിക്കട്ടെ. മത്സര പരീക്ഷകൾക്കായി പ്രിപ്പയർ ചെയ്യുന്നവർ, ഓ സ്തോത്രം, ഈ ദിവസം അവരുടെ അത്ഭുതത്തിന്റെ ദിവസമായി തീരട്ടെ. വലിയ റിസൾട്ടുകൾ ഇന്നത്തെ ദിവസം പ്രൈസർ ഫാമിലിക്കൊപ്പമുള്ളവരുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ. എന്നെ കേൾക്കുന്നവരുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ഇവരുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ വിദ്യാഭ്യാസം, യാത്ര, പോക്കുവരവ് സകലതും അനുഗ്രഹമായി തീരട്ടെ. സകല ഇല്ലായ്മകളും മാറട്ടെ. ദാരിദ്ര്യം മാറട്ടെ. പേഴ്സിലെ ദാരിദ്ര്യം മാറട്ടെ. അടുക്കളയിലെ ദാരിദ്ര്യം മാറട്ടെ. അക്കൗണ്ടിലെ ദാരിദ്ര്യം മാറട്ടെ. ആ ശൂന്യത മാറട്ടെ. നിറയട്ടെ യേശുവിൻ നാമത്തിൽ, നിറഞ്ഞു വരട്ടെ. ഓ thank God. ഭവനങ്ങളില്ലാത്തവർ ഭവനങ്ങളെ പണിയട്ടെ. ഒന്നുമില്ലാത്തവർ പലതും ഉള്ളവരായി മാറട്ടെ. ഒന്നിനും കൊള്ളാത്തവർ പലതും കഴിവുള്ളവരായി മാറട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ഭാര്യയും ഭർത്താവും സ്നേഹത്തിൽ ഐക്യതയിൽ വർദ്ധിച്ചു വരട്ടെ. ഭർത്താക്കന്മാർ മടങ്ങി വരട്ടെ. ഭാര്യമാർ സ്നേഹത്തിൽ ഭർത്താവിനൊപ്പം ചേർന്ന് നിൽക്കട്ടെ. കലക്കവും കലഹവും മാറട്ടെ. വാഹനങ്ങളുടെ വാഗ്ദത്തങ്ങൾ ഇവർ പ്രാപിച്ചെടുക്കട്ടെ. ബിസിനസ്സുകൾ അനുഗ്രഹമായി തീരട്ടെ. കച്ചവടങ്ങൾ, വലുതും ചെറുതുമായ സകല കച്ചവടങ്ങളും അനുഗ്രഹിക്കപ്പെടട്ടെ. ശുശ്രൂഷകന്മാർ ശുശ്രൂഷകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ ഇവർക്ക് മുമ്പിൽ തുറക്കപ്പെടട്ടെ. വിസ പ്രോബ്ലങ്ങൾ മാറട്ടെ. വിസ പുതുക്കി കിട്ടട്ടെ. ഓ thank God. അങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ ദിവസം ഇവരുടെ അത്ഭുതത്തിന്റെ ദിവസമായി മാറും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പം മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ Praphaatha Manna എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം പിന്നെയും ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.